നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജപിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ സഹകരണത്തോടെ വേങ്ങര കൊർദോവ എൻജിഒ നടപ്പിലാക്കുന്ന വുമൺ ഓൺ വീൽസ് പദ്ധതിയുടെ ഭാഗമായി വനിതകൾക്കുള്ള 100-ഓളം ഇരുചക്ര വാഹനങ്ങളുടെ ആദ്യഘട്ട വിതരണോദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് വലിയോറ പാണ്ടികശാലയിൽ വെച്ച് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാർത്ഥി ക്ഷേമ പദ്ധതിയുടെ ഭാഗമായി വേങ്ങര പഞ്ചായത്തിലെ 500-ഓളം വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കിറ്റുകൾ വിതരണം ചെയ്തതായും ജൈവഗ്രാമം പദ്ധതിയുടെ ഭാഗമായി സബ്സിഡി നിരക്കിൽ ജൈവവളം വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. കൊർദോവയുടെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച മഹിളാമിത്ര പദ്ധതി, കിഷോർ ഖേൽ കാര്യക്രമം എന്നീ പദ്ധതികൾ ജൂലൈ മുതൽ തുടക്കം കുറിക്കുമെന്നും ഇതിനകം 100-ഓളം വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും 200 വനിതകൾക്ക് തയ്യൽ മെഷീനും വിതരണം ചെയ്തതായും ഭാരവാഹികൾ പറഞ്ഞു. വിതരണ ചടങ്ങിൽ വേങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഹസീന ഫസൽ അധ്യക്ഷത വഹിക്കും. നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ദേശീയ കോർഡിനേറ്റർ കെ അനന്തുകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ടി പി എം ബഷീർ, വേങ്ങര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി കെ കുഞ്ഞിമുഹമ്മദ്, പറപ്പൂർ ഗ്രാമപഞ്ചായത്ത് vice president E K Saidubin, block panchayat standing committee chairperson M Suhijabi, block member Parangodath Abdul Azeez, national NGO confederation ജില്ലാ സെക്രട്ടറി ഉമ്മർ ചിനക്കൽ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വേങ്ങര കൊർദോവ എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറയുന്ന എൻജിഒന്റെ നേതൃത്വത്തിൽ നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ സഹകരണത്തോടു കൂടി 50% സബ്സിഡിയോട് കൂടി വനിതകൾക്ക് വേണ്ടി 100-ഓളം ഇരുചക്ര വാഹനങ്ങളുടെ ആദ്യഘട്ട വിതരണോദ്ഘാടനം ഈ വരുന്ന ജൂൺ 7-ന് വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് പാണ്ടികശാലയിൽ വെച്ച് ബഹുമാന്യനായ പ്രതിപക്ഷ ഉപനേതാവും വേങ്ങര നിയോജകമണ്ഡലം എംഎൽഎയുമായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിർവഹിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഫസലിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ എൻജിഒ കോൺഫെഡറേഷന്റെ ദേശീയ ജനറൽ സെക്രട്ടറി, ദേശീയ കോർഡിനേറ്റർ അനന്തു കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി എം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി പി എം ബഷീർ, ഗ്രാമപഞ്ചായത്ത് vice president T K Kunhimuhammed, Parappur panchayat vice president E K Saidubin, Sujabi Sharif Puthur, K P Abdul Majeed തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളാണ് പങ്കെടുക്കുന്നത്.
വനിതാ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ സഹകരണത്തോടുകൂടി നടപ്പിലാക്കുന്ന പദ്ധതിയിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് ഈ പദ്ധതി എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. മിത്ര എന്ന് പറഞ്ഞ വനിതാ ശാക്തീകരണ പദ്ധതിന്റെ ഭാഗമായിട്ട് ചില പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. പിന്നെ ജൈവഗ്രാമം പദ്ധതി, മഹിളാ മിത്ര, അതിൽ വനിതകളുടെ ഈ ടൈലറിങ്ങുമായി ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ സ്വയം തൊഴിൽ പരിശീലനം, ഇങ്ങനെയുള്ള രണ്ട് മൂന്നാല് പദ്ധതികൾ, അതേപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടി ഈ വ്യായാമവുമായി ബന്ധപ്പെട്ടുള്ള ഒന്ന് രണ്ട് പദ്ധതികൾ, ആരോഗ്യ വ്യായാമവുമായി ബന്ധപ്പെട്ടുള്ള ഒന്ന് രണ്ട് പദ്ധതികൾ. നമ്മളിപ്പോൾ വേങ്ങര പഞ്ചായത്ത്, വേങ്ങര ബ്ലോക്ക് ആറ് പഞ്ചായത്തുകളിൽ നമ്മളിപ്പോൾ ഒരു 1500 തയ്യൽ മെഷീന് അപേക്ഷ ക്ഷണിച്ചു, അപേക്ഷ ലഭിച്ചു. 500-ഓളം, വേങ്ങര പഞ്ചായത്തിൽ മാത്രം 500-ഓളം തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. വേങ്ങര ബ്ലോക്ക് പരിധിയിലെ മൂന്ന് പഞ്ചായത്തുകളിലായിട്ട് 200-ഓളം ലാപ്ടോപ്പ് സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തു. ഇതിൽ 500-ഓളം വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കിറ്റ് കൊടുത്തു. പഠനോപകരണങ്ങൾ അടങ്ങിയ 12-ഓളം ഐറ്റംസ് അടങ്ങിയ സ്കൂൾ കിറ്റ്, അതും സൗജന്യ സബ്സിഡിയോട് കൂടിയുള്ള സാധനം.
വാർത്താ സമ്മേളനത്തിൽ കൊർദോവ എൻജിഒ ചെയർമാനും വേങ്ങര ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ യൂസുഫ് അലി വലിയോറ, കെ സാദിഖ് അലി, എം ഷിഹാബുദ്ദീൻ, കെ കെ നിസാർ എന്നിവർ സംബന്ധിച്ചു. News bureau, Vengara.